Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറഞ്ഞത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ രണ്ട് ബ്രീഡിംഗ് ഫീമെയിലാണ്. ഇതിനകത്ത് റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റും ഉണ്ട്, ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റും ഉണ്ട്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് റെഡ് ഓപ്ലൈൻ ടർക്കൂസിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഫീമെയിലാണ്. ഈ റെഡ് ഓപ്ലൈൻ ടർക്കൂസിൻ ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് എട്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ blue face parrot finches adult പെയറിൻ്റെ rate വരുന്നത് നാലായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റൂബിനോ ടർക്കൂസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ റൂബിനോ ടർക്കൂസിൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിനെട്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. ഒരെണ്ണം റെഡ് വീക്കാണ്, ഒരെണ്ണം യെല്ലോ വീക്കാണ്. ഈ black diamond firetail finches adult പെയറിൻ്റെ rate വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് മാസ്ക് ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ മാസ്ക് ഫിഞ്ചസ് അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് അയ്യായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഫൗൺ ഔൾ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഈ ഫൗൺ ഔൾ ഫിഞ്ചസ് അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഗ്രേ ലോങ് ടെയിൽ ഒരു പീസും ഫൗൺ ലോങ് ടെയിൽ ഒരു പീസുമാണ്. അങ്ങനെ രണ്ടും അഡൾട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ലോങ് ടെയിൽ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ഹെൽത്തി ആയുള്ള ബേഡാണ്. ഈ ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ചെറി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. Ready to ready to breed കണ്ടീഷനായ പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ബ്ലാക്ക് ചെറി ഫിഞ്ചസ് അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് സിൽവർ യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ silver European Bengali finches adult പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് രണ്ട് പെയറാണ്, രണ്ടും അഡൽട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള കിളികളാണ്. ഈ വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് സൺചിക് കുണ്ണൂറിൻ്റെ അഡൽട്ട് മെയിലാണ്. D N A card available ആണ്. ഒരു വയസ്സ് പ്രായമായതാണ്. ഈ സൺചിക് കുണ്ണൂർ അഡൽട്ട് മെയിലിൻ്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് പൈനാപ്പിൾ കുണ്ണൂർ രണ്ട് പീസും ഗ്രീൻ ചീക്ക് കുണ്ണൂർ ഒരു പീസുമാണ്. അങ്ങനെ മൂന്ന് കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഡി എൻ എ കാർഡ് ഇല്ല. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് നല്ലൊരു ക്വാളിറ്റിയുള്ള പൈനാപ്പിൾ കുണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. നല്ല റെഡ് കയറിയ പെയറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ പൈനാപ്പിൾ കുണ്ണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഷെയ്ഡ് കുണ്ണൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഇത് അത്യാവശ്യം നല്ല റെഡ് കയറിയ പെയറാണ്. ഈ യെല്ലോ ഷെയ്ഡ് കുണ്ണൂർ അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് Java സ്പെയർസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് രണ്ട് പേർ ബ്ലാക്കും രണ്ട് പേർ വൈറ്റുമാണ്. മൊത്തം എട്ട് കിളികളാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് ഒരു കിലോ തന്നെ കൊള്ളുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.